ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ജ്ഞാനശക്തി സമാരൂഢ തത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി പതിനഞ്ചാം ഭാഗം അവതരണം ഇബ്രാഹിമിനു കിട്ടിയ മാമ്പഴം. ശിവഗിരിക്ക് സമീപത്തുള്ള ഒരു പ്രദേശമാണ് നടയറ. നടയറയിലെ മുസ്ലിം പള്ളിക്കടുത്തായിരുന്നു ഇബ്രാഹിം താമസിച്ചിരുന്നത്. അവൻ പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു ദിവസം ഒറ്റയ്ക്ക് വർക്കലയിലേക്ക് പോകുകയായിരുന്നു. നടന്നാണ് പോയിരുന്നത്. ചെറിയ കുറ്റിക്കാടിനും പടർന്നു പന്തലിച്ചു നിന്നിരുന്ന പറങ്കിമാവിൻ കൂട്ടങ്ങൾക്കിടയിലൂടെയുമായിരുന്നു വഴി. ശിവഗിരിക്കടുത്തുള്ള തോടിന് വടക്ക് പുറത്തെത്തിയപ്പോൾ ഇബ്രാഹിം വെള്ളമുണ്ട് ചുറ്റി ഉടുത്തിരിക്കുന്ന ഒരാൾ തനിക്കെതിരെ നടന്നു വരുന്നത് കണ്ടു. തലമുടി പറ്റ വെട്ടിയിരിക്കുന്ന ആ ആൾരൂപത്തെ ഇബ്രാഹിം ഇമവെട്ടാതെ നോക്കി നിന്നു. കിണ്ടി പോലുള്ള ഒരു പാത്രവും പിടിച്ചുകൊണ്ട് മറ്റൊരാൾ അദ്ദേഹത്തിന് പിന്നാലെയും നടന്നു വരുന്നുണ്ടായിരുന്നു.
ഇബ്രാഹിം അദ്ദേഹത്തിന് കടന്നു പോകുവാൻ സൗകര്യമൊരുക്കി ഒരു വശത്തേക്ക് ഒതുങ്ങി മാറി നിന്നു. അപ്പോൾ വഴിയരികിൽ നിന്നിരുന്ന വലിയ ഒരു പറങ്കിമാവിന്റെ ആ വഴിക്കു മേലേ കൂടി കുറുക്കിട്ട് നിന്നിരുന്ന ചില്ലയിൽ നിന്നും നല്ല നിറവും മണവുമുള്ള ഒരു തുടുത്ത പറങ്കിമാമ്പഴം അടർന്നു വന്ന് അദ്ദേഹത്തിന്റെ കാലിന് മുന്നിൽ വീണു. അദ്ദേഹം ആ മാമ്പഴം കുനിഞ്ഞെടുത്തു. എന്നിട്ട് ഇബ്രാഹിമിനെ അടുത്തി അടുക്കലേക്ക് വിളിച്ചു. അത് കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാ, ഇത് നിനക്കുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം നടയറ ഭാഗത്തേക്ക് നടന്നുപോയി. നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ ഇബ്രാഹിം ആ പറങ്കി മാമ്പഴം അവിടെ നിന്ന് തന്നെ മുഴുവനും തിന്നു. മുൻപൊന്നും കഴിച്ചിട്ടില്ലാത്തത്ര മധുരവും രുചിയും ആ മാമ്പഴത്തിനുണ്ടായിരുന്നുവെന്ന് അവന് തോന്നി. കയ്യിലൂടെ ഒലിച്ചിറങ്ങിയിരുന്ന അതിൻ്റെ ചാറുവരെ ബാക്കിയില്ലാതെ ഇബ്രാഹിം നക്കിയെടുത്തു. പിന്നീട് വളരെ നേരം ഒരു മാമ്പഴം കൂടി വീണ് കിട്ടണമെന്ന് ആശിച്ചുകൊണ്ട് ഇബ്രാഹിം അവിടെ തന്നെ കാത്തു നിന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ആ സമയം അതുവഴി വന്ന രണ്ടാളുകൾ ഇബ്രാഹിമിന്റെ നിൽപ്പ് കണ്ട് കാര്യം അന്വേഷിച്ചു. അവൻ ഉണ്ടായതൊക്കെ അതേ വിധം പറഞ്ഞു. അവരിൽ നിന്നാണ് തനിക്ക് പറങ്കിമാമ്പഴം തന്നത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനാണെന്ന് ഇബ്രാഹിം അറിഞ്ഞത്. നീ ഭാഗ്യവാനാണ്. ആ തൃക്കരങ്ങളിൽ നിന്ന് ഒരു ഫലം വാങ്ങി കഴിക്കാൻ ഇടയുണ്ടായില്ലേ? അവരിൽ ഒരാൾ പറഞ്ഞു. ഇബ്രാഹിം വർക്കലയിൽ നിന്നും മടങ്ങി വീട്ടിലെത്തി. ഉമ്മയോടും ബാപ്പയോടും മറ്റു ബന്ധുക്കളോടും ഒക്കെ ഉണ്ടായ വിവരം പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇബ്രാഹിമിന് കിട്ടിയ മാമ്പഴം. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു, ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.